പക്ഷേ വലിയൊരു സങ്കടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു ആശ്വാസത്തിലേക്ക്, എൻ്റെ ഒരു ചിരകാലാഭിഷ അഭിലാഷത്തിലേക്ക് വന്നതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഇത് ഒരു മാസം മുമ്പായിരുന്നു എങ്കിലെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. സങ്കടങ്ങൾക്ക് നടുവിൽ ഇങ്ങനൊരു ആശ്വാസം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ പാതയിലായിരുന്നു ഞാൻ. ഒപ്പമുണ്ടായിരുന്ന ഒരാൾ അതിനിടയിൽ ജീവൻ ത്യജിക്കേണ്ടി വന്നു എന്നുള്ളത് എനിക്ക് വളരെ സങ്കടകരമാണ്. ഏതായാലും ഈ അവസരം എപ്പോൾ ഈ അവസരത്തിൽ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എൻ്റെ ഭാര്യ സലോമി തന്നെയാണ്. എന്നോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. ക്ലാസ്സുകൾ എടുക്കാൻ എനിക്ക് അനുവാദമുണ്ട് എങ്കിൽ, അതിൻ്റെ ആവശ്യമുണ്ട് എങ്കിൽ പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടാൽ ഞാൻ തീർച്ചയായിട്ടും എടുക്കും. എടുക്കാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം.
ഇങ്ങനെ ഇങ്ങനെ തിരി- തിരിച്ചുവരവുണ്ടാവുമെന്ന് കരുതായിരുന്നു സത്യത്തിൽ ഈ അവസാന അവസാന ദിവസമെങ്കിലും?
വളരെ മുമ്പ് തന്നെ കോളേജിലേക്ക് തിരിച്ചു വരാൻ പറ്റുമായിരുന്നു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അത് ഇത്രയും താമസിച്ച് പോയത് ആണ് എൻ്റെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾക്ക് കാരണമായത്.
ഇക്കാര്യത്തിൽ വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ളവർ അവസാന നിമിഷങ്ങളിൽ ഇടപെട്ടിരുന്നു എന്ന ചില വാർത്തകളുണ്ടായിരുന്നു. അതിൽ എത്രത്തോളം ഇടപെടൽ ഈ ഈ ഇത്തരത്തിലുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്ന് താങ്കൾ തിരിച്ചുവരവിനുണ്ടായിട്ടുണ്ട്?
വി എസ് അച്യുതാനന്ദൻ സാറ് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം എന്നോട് വിവരങ്ങൾ തിരക്കുകയും മാനേജ്മെൻറ്റിനോട് എന്നെ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം അതിനുശേഷം അതിൻ്റെ മറുപടി എന്നോട് പറഞ്ഞു. അതായത് എന്നെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ മാനേജ്മെൻറ്റ് ഏതാണ്ട് തീരുമാനമെടുത്തേക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷൻസ് മനുഷ്യ എന്ന മനുഷ്യാവകാശ സംരക്ഷണ സമിതി വളരെ സജീവമായ പങ്ക് അതിനകത്ത് വഹിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷാവകാശ കമ്മീഷൻ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി അധികൃതർ, ഗവൺമെൻറ് എല്ലാം വളരെയധികം പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ സംഘടനയും എൻ്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും എല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഒരുപോലെ യത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ ക്യാമ്പസിൻ്റെ മണ്ണിൽ നിന്ന് കാലുകുത്താൻ ഇടവന്നത്. അവരോടെല്ലാം എനിക്ക് ഈ അവസരത്തിൽ വളരെ നന്ദിയുണ്ട്. അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ എനിക്ക് വേണ്ടിയും മരിച്ചുപോയ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയും എൻ്റെ മക്കൾക്ക് വേണ്ടിയും മറ്റു കുടുംബങ്ങൾക്ക് വേണ്ടിയും ഞാൻ പറയുകയാണ്.